ഹായ് കൂട്ടരെ, ഏവർക്കും മണ്ണെഴുത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി അല്പം കോളിഫ്ലവർ വിളവെടുപ്പാണ്. ചൂടിൻ്റെ ശക്തി കൂടിയതുകൊണ്ടേ കുറേ പേരൊക്കെ ഇവിടെ വാടി തളർന്ന് കിടപ്പാണ്. രണ്ടു നേരം വെള്ളമൊഴിച്ചാലും ശരിയാകാത്ത അവസ്ഥ. ഇപ്രാവശ്യവും പൂക്കളൊക്കെ നല്ല വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല തണുപ്പ് പൊതുവേ ഇഷ്ടപ്പെടുന്ന ഇവർക്ക് ഇപ്രാവശ്യം അത്രയധികം തണുപ്പൊന്നും കിട്ടിയില്ല. എങ്ങനെയായാലും കുഴപ്പമില്ല, ഇവരെയൊക്കെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്നത് തന്നെ എനിക്കിഷ്ടം. ദേ ഇവിടെ കുറേ പേർ പൂവിടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവരെ ഞാൻ രണ്ടാമത് നട്ടതാണ്. ഇവിടെ ഞാൻ കുറച്ച് ക്യാബേജ് നട്ടിട്ടുണ്ട്. മക്കൾക്ക് കോളിഫ്ലവർ ഇഷ്ടമായതിനാൽ ഇപ്രാവശ്യം ക്യാബേജ് കുറച്ചാണ് ഞാൻ നട്ടത്. പാകമായ ഒരെണ്ണം ഞാൻ വിളവെടുത്ത് കാണിക്കാട്ടോ. ഇതിലെ കുറച്ചിലയൊക്കെ മാറുമ്പോൾ നമുക്ക് വേണ്ട ആളെ കിട്ടും. കണ്ടോ, ഇതാണ് ഏറ്റവും കൂടുതൽ കീടനാശിനിയൊക്കെ അടിച്ച് നമ്മൾ പുറത്തു നിന്നും വാങ്ങുന്ന ക്യാബേജ്. ദേ ഇവരൊക്കെ പാകമായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നൊന്നായി ഞാൻ കോളിഫ്ലവർ എടുക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ മുറ്റത്ത് നിറഞ്ഞു നിന്നിട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാണ്ട് വരുമ്പോൾ അവിടെയാണ് എനിക്ക് വിഷമം. പക്ഷേ ഇവരെ ഇങ്ങനെ എടുക്കാണ്ട് നിർത്തിയാലും പറ്റില്ലല്ലോ. പാകമായ കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ദേ ഇതെൻ്റെ ബ്രക്കോളിയാണ്. ചൂടിൻ്റെ കൂടുതൽ കൊണ്ട് തന്നെ ഇപ്രാവശ്യം പൂക്കളൊക്കെ ചെറുതായിപ്പോയിട്ടുണ്ട്. ഇത് വയലറ്റ് ക്യാബേജാണ്. നട്ടപ്പോൾ അല്പം ലേറ്റായി, എങ്കിലും നല്ല ഭംഗിയാണ് ഇവരിങ്ങനെ നമ്മുടെ മുറ്റത്ത് വളർന്നു നിൽക്കുന്നത് കാണാൻ. അപ്പോൾ ഇത്രയും ഫ്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ കൂടി ഒന്ന് ഞാൻ പറയാം. വൈറ്റമിൻ സിയും കെയും ഫൈബറും പൊട്ടാസ്യവും ഒക്കെ ധാരാളമുണ്ട്. ശരീരഭാരം കുറയ്ക്കാനും ദഹനം എളുപ്പത്തിലാക്കാനും ക്യാൻസറിനെ പ്രതിരോധിക്കാനും ഒക്കെ ഇവർ ബെസ്റ്റാണ്.
സാധാരണ പച്ചക്കറികളായ തക്കാളിയും പച്ചമുളകും ഒക്കെ കൃഷി ചെയ്യുന്നത് പോലെ എന്നും നമുക്ക് ഇവരെ കൂടെ കിട്ടില്ല. അത് സീസണിൽ മാത്രമേ കിട്ടുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ 5 വർഷത്തോളമായി എല്ലാ സീസണിലും ക്യാബേജും കോളിഫ്ലവറും ഒക്കെ എന്റെ മുറ്റം നിറയെയാണ്. പിന്നെ ഒന്നുകൂടിയുണ്ട്, കോളിഫ്ലവറിന്റെ ഫ്ലവറൊക്കെ എടുത്താൽ ചെടി നശിപ്പിക്കാനൊന്നും നിൽക്കണ്ട. ഒന്നാന്തരം തോരനുള്ള ഇലകൾ കൂടിയാണിത്. ഇതിലൊന്നുമേ പാഴാക്കാനില്ല. ഇലയും പൂക്കളും എല്ലാം ഭക്ഷ്യയോഗ്യം.